എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഈ അടുത്തുണ്ടായ ഒരു തിക്താനുഭവം എനിക്ക് ഓർമ്മ വന്നപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അയൽക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പലർക്കും തോന്നുമായിരിക്കും ഇത് എനിക്കും ഉണ്ടായിട്ടുള്ള അനുഭവമാണല്ലോ എന്ന്. ചിലർക്കിത് പുതിയൊരു അനുഭവമായിരിക്കും, അവർ ചിന്തിക്കാത്തൊരു വശമായിരിക്കും. അതിനൊക്കെ മുൻപേ എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി. മടി എങ്ങനെ മാറ്റാം എന്നുള്ള വീഡിയോ 54,000 കടന്നിരിക്കുന്നു. പിന്നെ എൻ്റെ കൈയക്ഷരം, കുട്ടികളുടെ കൈയക്ഷരം എങ്ങനെ നന്നാക്കാം എന്നുള്ള വീഡിയോ 60,000-ന് മുകളിൽ പോയിരിക്കുന്നു. എല്ലാം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ്. Thank you so much. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഭർത്താവ് സ്ഥലത്തില്ലാത്ത എൻ്റെ ഒരു കൂട്ടുകാരിയും രണ്ട് മക്കളും ഒരു പുതിയ വീട്ടിലേക്ക് താമസം മാറി. തൊട്ടടുത്ത് തന്നെ ഒരു കുടുംബം താമസിക്കുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അവളുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അവള് തൊട്ടടുത്തുള്ളവരായതുകൊണ്ടും അവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടും വേഗം പരിചയപ്പെടുകയും അടുക്കുകയും ചെയ്തു. ക്രമേണ ഇവള് സഹായങ്ങൾ അഭ്യർത്ഥിക്കാതെ തന്നെ അവര് കണ്ടറിഞ്ഞ് ഇവളെന്ത് ചെയ്യുമ്പോഴും, ഇപ്പം മുറ്റം അടിക്കുകയായിക്കോട്ടെ, മുറ്റം ക്ലീൻ ചെയ്യാട്ടെ, ചെടി നനയ്ക്കുകയായിക്കോട്ടെ, അവിടെയൊക്കെ വന്ന് അവര് സഹായിക്കുകയും തുടങ്ങി. ഇവര് ചോദിക്കാതെ തന്നെ സഹായിക്കാനൊക്കെ തുടങ്ങി. പെട്ടെന്ന് ആളുകളെ തിരിച്ചറിയാൻ വേണ്ടി നമുക്കൊരു പേരിടാം അല്ലേ? എൻ്റെ കൂട്ടുകാരിക്ക് നമുക്ക് അമ്മൂന്ന് പേരിടാം അല്ലേ? അവളുടെ ശരിക്കുള്ള പേര് പറയുന്ന മോശമായോണ്ട് കേട്ടോ. അപ്പം ക്രമേണ ഈ അയൽവാസിയായ സ്ത്രീ ശല്യമായി തുടങ്ങി. കാരണം അത് കുട്ടികളെ ഏറെ ഇഷ്ടപ്പെടുന്ന ആളാണ് അമ്മു. പക്ഷെ ഇവളുടെ അടുത്തേക്ക് ഈ കുട്ടികളെ ആവശ്യമില്ലാതെ പറഞ്ഞു വിടുക, അവിടെ പോയിരുന്നോ അവിടെ പോയിരുന്നോ എന്ന് പറഞ്ഞ് കൂടുതൽ സമയവും കുട്ടികൾ അവരുടെ മക്കള് അമ്മുവിൻ്റെ അടുത്തോട്ടായി. അമ്മുവിന് സ്വന്തം മക്കളെ ശ്രദ്ധിക്കാൻ, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനൊക്കെ ഇതൊരു തടസ്സമായിട്ട് മാറുകയാണ്. ഒരു ദിവസം ഒരു ഇച്ചിരി നേരമൊക്കെ ഇരിക്കുന്ന പോലെ അല്ലല്ലോ, അല്ലെങ്കിൽ ആള് സ്ഥലത്തില്ലാത്തപ്പോൾ കുട്ടികളെ മേപ്പിച്ചിട്ട് പോകുന്ന പോലെ അല്ലല്ലോ. അത് അങ്ങനെ ഒരു ശല്യം. ഈ അയൽവാസിയായ സ്ത്രീ ഫോണ് ഒരു തവണ ഫോൺ വിളിക്കാനായിട്ട് മേടിച്ചു. പിന്നീട് എന്താ ഇവർ ചെയ്യുന്നത് വെച്ചാൽ ഇവരുടെ ഫോണിൽ ഒരിക്കലും ഇവർ പൈസ ചാർജ് ചെയ്യാറില്ല. അമ്മൂനാണെങ്കിൽ അമ്മുവിൻ്റെ ഹസ്ബൻഡിനെ വിളിക്കാനായിട്ട് അതിൽ മിനിമം ചാർജെങ്കിലും വേണമല്ലോ, അതുപോലും ഇല്ലാത്ത രീതിയിൽ കാലിയാക്കി തരും ഇവർ. ഫോൺ ചെയ്യാൻ പറ്റുള്ളൂ. മിനിമം ഒരു 10 രൂപ ഇല്ലെങ്കിൽ ഒരു മിസ്ഡ് കോൾ പോലും അവർക്ക് കൊടുക്കാൻ പറ്റില്ല. ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മുവിന് കയ്യിലെ ഫോണിൽ എപ്പോഴും പൈസ ഉണ്ടാവണമെന്നുള്ളത് അവളുടെ ഒരു അത്യാവശ്യം കൂടിയായിരുന്നു. ഇവരുടെ വീട്ടിൽ നോൺ വെജ് ഉണ്ടാക്കുമ്പോഴൊക്കെ അമ്മുവിന് കൊണ്ട് കൊടുക്കും. അമ്മുവിന് ഇത് സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ല. മറ്റൊരാളുടെ വീട്ടിൽ നിന്നും നോൺ വെജ് അവൾക്കൊരു തൃപ്തിക്കുറവാണ് കഴിക്കുന്നതൊക്കെ. അപ്പോൾ അവള് പതുക്കെ ഒരു ദിവസം പറഞ്ഞു, ഞാനിത് ഈ ഇങ്ങനത്തെ സാധനം അല്ലെങ്കിൽ ഈ മീനൊന്നും കൂട്ടുകയില്ല എന്ന് പറഞ്ഞതിനും ആ സ്ത്രീ ആവശ്യമില്ലാത്തൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അതായത് ഒരു നിർബന്ധിത ബുദ്ധിയോടുകൂടി സമീപിക്കുകയാണ്, അവരെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ സഹിക്കണമെന്നുള്ള രീതിയിൽ. അങ്ങനെ ഇരിക്കെ അമ്മുവിന്റെ ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്നു. കേരളത്തിന് വെളിയിലാണ് പുള്ളിക്കാരൻ ജോലി ചെയ്യുന്നത്. ആ ഒരു ടൈം അമ്മ കൂടുതൽ സമയം ഹസ്ബൻഡുമായിട്ട് ചെലവഴിക്കുകയല്ലേ, അത് ഈ അയൽക്കാരിക്ക് തീരെ താല്പര്യപ്പെട്ടില്ല. വീട്ടിലെപ്പോഴും അടച്ച് മുറിയും പൂട്ടി രണ്ടുപേരും ഇരിക്കുക മുതലായ ഈ ഒരു അമ്മായിമ്മപ്പോര് പോലൊക്കെ പെരുമാറാൻ തുടങ്ങി. ഇവര് ഹസ്ബൻഡ് പോയതിനു ശേഷം അമ്മ ഒന്ന് മിണ്ടാൻ ചെന്നാൽ ഇവര് മുഖം തരാത്ത രീതിയിലൊക്കെയായി.
ഈ അമ്മുവും കുഞ്ഞുങ്ങളും തനിച്ച് താമസിക്കുന്നിടത്ത് 1 മണി രാത്രിക്ക് ഈ സ്ത്രീ വന്ന് കതകെ കൊട്ടും. എന്തിനാണെന്നറിയോ? അമ്മുവിന്റെ ഫോൺ ചോദിച്ചുകൊണ്ട്, അവരുടെ ആരെങ്കിലുമൊക്കെ മരിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് നനഞ്ഞിടം തോണ്ടുക എന്ന് പറയല്ലോ, ഒരാൾ പാവുക എന്ന് കണ്ടു കഴിയുമ്പോൾ മാക്സിമം ഉപയോഗിക്കുന്ന തരത്തില്. അങ്ങനെ ഇരുന്നപ്പം ഇവള് പതുക്കെ അവരുമായിട്ട് അകലാൻ തുടങ്ങി. അതായത് ആ ഒരു ടച്ച് വിട്ട് പോണമല്ലോ. അന്നേരം വലിയ പ്രശ്നങ്ങളൊക്കെ ഇവരുണ്ടാക്കി വഴക്കൊക്കെ ഇട്ടു. എന്നിരുന്നാലും ക്രമേണ ഇവരുടെ ശല്യം ഒഴിവായെന്ന് വിചാരിച്ചു. കാരണം ഇവര് പിണങ്ങിയിരുന്നു. അപ്പൊ തന്നെ ഇവര് മക്കളോ വന്ന് ശല്യം ചെയ്യുന്നില്ല, ഇവരും വന്ന് ശല്യം ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാൽ അവള് സന്തോഷിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇവരന്നേരം എന്ത് ചെയ്തു എന്നറിയാവോ? അയൽപക്കത്തെല്ലാം ഓടി നടന്ന അമ്മുവിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞു. ഇവര് സൗഹൃദത്തിലായിരുന്ന സമയത്ത് ഇവള് പറഞ്ഞിരുന്ന രഹസ്യങ്ങളൊക്കെ അയൽക്കാരോടെല്ലാം സ്പ്ലാഷാക്കി. അതും ഇവക്കൊരു വിഷമം, മാനസികമായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ ആക്കി തീർത്തു. ഒരു തവണ ഈ സ്ത്രീക്ക് വയ്യാതെ വന്ന സമയത്ത് ഇവർ ഈ കല്ലിലൊക്കെ അലക്കുന്ന കണ്ടിട്ട് ഇവള് പറഞ്ഞു, ഞാൻ വേണം അലക്കിത്തരാൻ ചേച്ചി എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു തവണ വാഷിംഗ് മെഷീനകത്തിട്ട് അലക്കി കൊടുത്തു കഴിഞ്ഞപ്പം ഈ സ്ത്രീ അതൊരു സ്ഥിരം പരിപാടിയാക്കിയിരുന്നു. അതും നോ പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷെ ക്രമേണ അവർ പിണങ്ങിക്കഴിഞ്ഞപ്പോൾ അത് മാറി. എന്നിരുന്നാലും അയൽപ്പക്കത്ത് ഓടി നടന്ന പരദൂഷണം പറഞ്ഞ് അമ്മൂന് മാനസികമായി വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. അവരവിടുന്ന് താമസം മാറേണ്ടി വന്നു. ഇത് എന്റെ ഫ്രണ്ടിന്റെ ജീവിതത്തിൽ വന്ന വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവമാണ്. അന്ന് അവൾ അത്ര ബോൾഡ് അല്ലാത്തതുകൊണ്ട് അവൾ ഇതൊക്കെ ഇങ്ങനെ സഹിക്കേണ്ടി വന്നു. പക്ഷെ ഇന്ന് അവൾ അത് ഇനി പറയുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാകട്ടോ. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമ്മൾ അയൽക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ വളരെ സൂക്ഷിക്കണം. കാരണം അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താ, അവരുടെ പുതിയ ബന്ധങ്ങൾ എന്താ, അവരുടെ സ്വഭാവത്തിൽ എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ തന്നെ ചില ഇപ്പോൾ വാർത്തകളിൽ പല ഇതും കാണുമ്പോൾ ആ വാർത്തകളിൽ വരുന്ന അയൽക്കാരൊക്കെ പറയുന്നത് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഒരാളാണ് എൻ്റെ വീടിൻ്റെ അടുത്ത് താമസിച്ചതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇയാൾ ഞങ്ങളോടൊക്കെ വളരെ നന്നായിട്ടായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നതെന്ന്. അപ്പൊ നമുക്ക് ആരുടെയും ക്യാരക്ടർ കറക്റ്റ് എന്നാന്നുള്ളത് മനസ്സിലാക്കാൻ പെട്ടെന്ന് പറ്റിയെന്ന് വരികയാണ്. ഇതിൽ പുതിയതായിട്ട് വരുന്ന താമസക്കാരെ നമ്മൾ പഠിക്കണമെങ്കിൽ ഒരു വർഷമെങ്കിലും എടുക്കും. ഒരു വർഷമെങ്കിലും എടുത്ത് അവരെ നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം അവരുമായിട്ട് കൂടുതലായിട്ട് അടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ അവരെ ആദ്യമായിട്ട് കണ്ട ഉടനെ നമ്മുടെ A to Z കാര്യങ്ങൾ അവിടെ അറിയിച്ചു, നമ്മുടെ വരുമാനം സഹിതം. ചില സ്ത്രീകൾ അങ്ങനെയാണ്, സ്ത്രീകളാണ് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പൊങ്ങച്ചങ്ങൾ പറഞ്ഞു, ഇതൊക്കെ ഡേഞ്ചറാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ തന്നെ വാർത്തകൾ വരുമ്പോൾ പലരും പറയാറില്ലേ, 2 വർഷമായിട്ട് അവിടെ താമസിക്കുന്നു, ഇയാൾ ഇത്തരക്കാരനാന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഞങ്ങളോടൊക്കെ വളരെ നന്നായിട്ടാണ് പെരുമാറിയത്. അപ്പൊ ഇവരില് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണോ, അല്ലെ ഇവരുടെ വീട്ടിൽ വരുന്ന ആർക്കെങ്കിലും ക്രിമിനൽ ബുദ്ധി ഉള്ളവരാണോ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ ഈ ഇത്തരക്കാര് നമ്മളെ ചൂഷണം ചെയ്യും, നമ്മളെ നോട്ട് ചെയ്ത് വെക്കും. കഴിവതും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അവിടെ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത്രയും ഉറപ്പുള്ളിടത്ത് മാത്രമേ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ ഏൽപ്പിക്കാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് അവരുടെ കുഞ്ഞുങ്ങളെയും നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾ അവരെ നമ്മൾ ആ കുട്ടികളെ ചൂഷണം ചെയ്യാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് പ്രായമായവരൊക്കെ ഒറ്റയ്ക്ക് താമസിച്ചു കഴിഞ്ഞാൽ അവർക്കൊരാവശ്യം വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷേ പ്രായമായെന്ന് കരുതി അവരുടെയൊക്കെ മനസ്സ് നിഷ്കളങ്കമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അവർക്ക് ചിലപ്പോൾ അവരുടെ മക്കളിൽ നിന്ന് കിട്ടാത്തൊരു കെയർ ആയിരിക്കും നമ്മുടെ അടുത്തുനിന്ന് കിട്ടുന്നത്. അപ്പോൾ അവർ കൂടുതലായിട്ട് നമ്മുടെ അടുത്തുനിന്ന് കെയർ കിട്ടാനുള്ള പണി ഒപ്പിച്ച് വെക്കും. അത് അവരുടെ തെറ്റല്ല. പ്രായമായി കഴിഞ്ഞ് അവരുടെ മക്കൾ അവരെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവർക്ക് നമ്മുടെ കൂടെ ഇരിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം. അപ്പൊ അതിനുള്ള വഴി നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. പക്ഷെ അവർക്കൊരാവശ്യം വന്ന് നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മൾ ഓവർ കെയറിങ്ങിന് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് വരും. അത് അവരുടെ മക്കൾക്കും നല്ല എളുപ്പമായല്ലോ, അച്ഛനും അമ്മയെ നോക്കാൻ വേറൊരാളായ പോലെ ആകും. അപ്പം മറ്റൊരാളുടെ ഉത്തരവാദിത്തം നമ്മൾ തലയിൽ കയറ്റി വെക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാലും അവർക്കൊരു അസുഖം വരുമ്പോൾ അല്ല അവർക്ക് നമ്മുടേതായ നമുക്ക് കയ്യെത്തി ചെയ്യാവുന്ന ഒരു സഹായമൊക്കെയാണ് ചെയ്തു കൊടുക്കാം. പക്ഷെ അത് ആവശ്യം വരുമ്പം മാത്രം. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടിൻ്റെ അടുത്തൊരു അമ്മാവൻ സ്ഥിരമായിട്ട് അവളുടെ ആ അമ്മാവന്റെ മൊബൈൽ ഉപയോഗിക്കുന്ന പുള്ളിക്കാരന് വലിയ അറിയില്ല. അപ്പൊ പുള്ളിക്കാരൻ ഈ മൊബൈൽ ഫോണിന്റെ എല്ലാ പരിപാടിയും ഇവളെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. അപ്പൊ ഇപ്പം ഫോൺ വിളിക്കുന്ന ഫോണിന്റെ ചിലപ്പോൾ ഓളിയൊക്കെ തന്നെ കുറഞ്ഞൊക്കെ കൈയൊക്കെ തട്ടിപ്പോയാലും ഇതൊക്കെ ഇവളുടെ അടുത്ത് കൊണ്ടുവന്നാണ് ശരിയാക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോ എന്താ, ഫോണിലേക്ക് കുറെ പരസ്യങ്ങൾ, അതായത് അല്പവസ്ത്രം ധരിച്ച സ്ത്രീകളുടെയൊക്കെ പരസ്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയപ്പം ഈ അമ്മാവൻ വിചാരിച്ച ഇവളെന്തോ പരിപാടി അതിൽ ചെയ്തു വെച്ചിട്ടാണ്. എന്നിട്ട് ഇവക്ക് നാട് നീളെ നാണക്കേടുണ്ടാക്കി. കാരണം പ്രായമായവരല്ലേ, അവരെല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടന്നു ഈ കൊച്ചെന്റെ ഫോൺ എടുത്ത് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഫോണില് ഇങ്ങനെ മോശമായിട്ടുള്ള പരസ്യങ്ങളൊക്കെ വരുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം അതുമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രായമായവർക്ക് ഈ പറഞ്ഞ പോലെ ഗൂഗിൾ പേ ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ മക്കളെയും കൂടി ഒന്ന് അറിയിച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. കാരണം അവരുടെ പൈസയിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ നമുക്ക് വെറുതെ പഴി കിട്ടുന്ന ഒരവസ്ഥയായി പോകും. അപ്പോൾ നമ്മൾ മിക്കവാറും നമ്മൾ ATM കാർഡൊക്കെ അയൽപ്പക്കത്ത് പ്രായമായവരൊക്കെ ഏൽപ്പിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം, അല്ലെ കഴിവതും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. അവരുടെ മക്കൾക്ക് തന്നെ അത് ചെയ്തു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ട്, ചെയ്തു കൊടുക്കുക. അല്ലാത്ത മക്കൾ പുറത്തൊക്കെ ആണെങ്കിൽ മാത്രം മക്കളെ അറിയിച്ചുകൊണ്ട് അത്ര ഉത്തരവാദിത്തത്തോടു കൂടി മാത്രമേ അവരുടെ ATM കാർഡൊക്കെ നമ്മൾ മേടിച്ച് അത് അവർക്ക് വേണ്ടി പൈസയൊക്കെ എടുത്ത് കൊടുക്കാവുള്ളൂ. പിന്നെ പറയാറില്ലേ, ഏറെ പ്രിയ അപ്രിയം എന്ന്. എന്ന് വെച്ചാൽ എപ്പോഴും അവരുമായിട്ട് കിട്ടുന്ന ഗ്യാപ്പിന് ഫുള്ള് അയൽക്കാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മുടെ വായിന്ന് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ കാര്യങ്ങൾ പുറത്തേക്ക് വരികയും അത് പിന്നീട് ഒരു വഴക്കിനൊക്കെ പ്രശ്നമാവുകയും ഒക്കെ നമ്മുടെ മനസ്സിലുള്ള മുഴുവൻ കാര്യങ്ങൾ അവരറിയാനും ഒക്കെ ഒരിടയാവും ആവശ്യത്തിൽ കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ. വല്ലപ്പോഴും നമ്മൾ ഒരു ഹായ് ഹലോ ഒക്കെ പറഞ്ഞ് ഒരു ചെറിയ സൗഹൃദ സംഭാഷണത്തിലൊക്കെ ഒതുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഈ 10 പെണ്ണുങ്ങൾ കൂടി നിൽക്കുന്നിടത്ത് എന്താ സംഭവിക്കുക? അതിലൊരാൾ മാറിക്കഴിയുമ്പോൾ അയാളുടെ കുറ്റം വരും, കുറ്റം പറയല്ലേ. ഈ വക പരദൂഷണങ്ങളൊക്കെ വരുന്നത് ഒരുപാട് നേരം സംസാരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ചെയ്തതും ചെയ്ത കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റഡ് ആയിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കേണ്ടി വരും. നമ്മൾ ഇന്ന് ചെയ്ത കാര്യം നാളെ ചെയ്യാൻ പോകുന്ന കാര്യമൊക്കെ പറയേണ്ടതായിട്ട് വരും. എന്തിനാ നമ്മുടെ പ്രൈവസി വേറൊരാളുമായിട്ട് പങ്ക് വെക്കുന്നത്? അപ്പം അങ്ങനെ ഒരു പരിധി നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ അയൽക്കാരുമായിട്ട് ഉണ്ടാക്കി വെക്കണം. പിന്നെ കാണുന്നത് അനാവശ്യമായിട്ടൊരു പ്രവണതയാണ് കുഞ്ഞി പിള്ളേരെയൊക്കെ നമ്മൾ അയൽ വീടുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ വീട്ടിൽ വന്നിട്ട് അവർക്ക് ചോറ് വാരി കൊടുക്കുക, അല്ല അവരുടെ കാര്യങ്ങൾ ചെയ്യുക. അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്ന്, രോഗാണുക്കൾ കുഞ്ഞുങ്ങളിലേക്ക് പടരും.
ആ പേരൻസിന് വിവരമില്ലെങ്കിലും നമുക്ക് വിവരമുണ്ട്, കഴിവതും അങ്ങനെയുള്ള സിറ്റുവേഷൻ ഒഴിവാക്കുക. ചിലർ തീരെ കുഞ്ഞുങ്ങളെ, ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ വേറെ വീടുകളിലേക്ക് പറഞ്ഞു വിട്ട് അവർ ചോറ് വാരി കൊടുക്കുന്നു, അവർ കുളിപ്പിക്കുന്നു. ഇതൊക്കെ അയൽക്കാരോടുള്ള സ്നേഹത്തെക്കാൾ ഉപരി ഇതൊരു തരം ഒരു അടിസ്ഥാനമില്ലാത്തൊരു കാര്യമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇൻ കേസ് നമ്മൾ ചോറ് കൊടുക്കുമ്പം ആ കുഞ്ഞിന് എന്തെങ്കിലും ഫുഡ് പോയ്സണിങ് വന്നാൽ, അല്ലെങ്കിൽ അതിന്റെ ശ്വാസനാളത്തിലൊന്ന് തടഞ്ഞാലൊക്കെ നമുക്ക് വലിയ റിസ്ക്കാണ്. അപ്പം നമുക്ക് കുഞ്ഞുങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവരെ കണ്ട് അവരുടെ ആ ഒരു കളിയും ചിരിയൊക്കെ ആസ്വദിക്കാന്നല്ലാതെ അവരെ എടുത്തോണ്ട് പൂർണ്ണമായി കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ മുതിർന്നു കഴിയുമ്പോഴാണ് നമുക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒന്ന് എടുക്കണം ലാളിക്കണം എന്നൊക്കെ തോന്നുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്ന് മനസ്സിലാക്കുക. ചിലരിങ്ങനത്തെ ഭ്രാന്തൊക്കെ കാണിക്കുന്ന കാണാം. അയൽ വീട്ടിലെ കുഞ്ഞിനെ എടുത്തോണ്ട് വന്നിട്ട് അവരുടെ ഞാൻ എൻ്റെ സ്വന്തം കുഞ്ഞു പോലെ വളർത്തിയതാന്നൊക്കെ പറഞ്ഞാലും ആ കുഞ്ഞ് വലുതായി കഴിഞ്ഞാൽ അതിൻ്റെ അച്ഛനമ്മയല്ലേ നോക്കുള്ളൂ, നിങ്ങളെ നോക്കത്തില്ലല്ലോ. അപ്പൊ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. എല്ലാം ഒരു പരിധിയിൽ അങ്ങ് നിർത്തുവാണെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളും വഴക്കുകളും ശത്രുതയൊക്കെ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും. പ്രായമായവർക്കും കുട്ടികൾക്കും ഗർഭിണികൾക്കും അസുഖമുള്ളവർക്കും ഒക്കെ ആവശ്യം വരുമ്പോൾ തീർച്ചയായിട്ടും അവരെ പരിഗണിക്കുക, അവരെ സഹായിക്കുക. അവർക്ക് അത്യാവശ്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അവരെ പരിഗണിക്കേണ്ടത്. അല്ലാതെ പൂർണ്ണമായും മറ്റൊരു അയൽ വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക, 24 മണിക്കൂർ അവരുടെ വീട്ടിൽ കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്നത് ഇന്നത്തെ കാലത്ത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പം നിങ്ങൾ ഇനി മുതൽ അത് സൂക്ഷിക്കുമല്ലോ. Thank you so much.